സോഷ്യൽ ഇൻഫ്ലുവൻസിൻ്റെ ബാഡ് ഇഫക്ട്സിനെ പറ്റിയാണ് ഞാൻ ഒന്നുകൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതലായിട്ടും നമ്മൾ സ്കിൽസ് വളർത്തേണ്ടതാണ്, വളർത്തണം. സ്കില്ലുകൾ എത്ര ഉണ്ടോ അത്രയും ഒരു വ്യക്തിക്ക് വാല്യൂ ആണ്. അതൊക്കെയാണ് പിൽക്കാലത്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്. ഇപ്പം അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരാൾക്കിപ്പം എന്തെങ്കിലും, ഇപ്പം ഹോർട്ടിക്കൾച്ചർ ഒരു സ്കില്ലാണ്, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി ഒരു സ്കില്ലാണ്. നമുക്ക് നമ്മുടെ അക്കാഡമി അല്ലാതെ അഡീഷണൽ സ്കിൽസ് പാഷനായിട്ട് വളർത്താം. ഇതെല്ലാം പിൽക്കാലത്ത് നമ്മൾക്ക് പണമായിട്ട് മാറ്റാം. മറ്റുള്ളവർക്കും സമൂഹത്തിനും നമ്മുടെ സ്കിൽസ് പ്രയോജനമാക്കാം. അപ്പോൾ ഒരു സോഷ്യൽ യൂട്ടിലിറ്റി ഉണ്ടാകുകയാണ് നമ്മുടെ സ്കില്ല് കൊണ്ട്, പ്രയോജനം ഉണ്ടാകുകയാണ്. എന്ത് സ്കില്ലുണ്ടെങ്കിലും അത് നമ്മൾക്ക് പ്രയോജനമാക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ടൈം സോഷ്യൽ മീഡിയയിൽ നഷ്ടപ്പെടുമ്പോൾ സ്കിൽസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് പിന്നെ വാർത്തെടുക്കുന്നത്. നമ്മൾ സ്കില്ലൊട്ടും ഇല്ലാതെ വരുമ്പം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. ഇപ്പം കുട്ടികൾ, ഞാനതിന് എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു മകന് അല്ലെങ്കിൽ ഒരു മകൾക്ക് 20 or 25 ഇയേഴ്സോ ആയി പ്രായം. ആ കുട്ടിക്ക് എത്ര സ്കില്ലുണ്ടെന്ന് എന്നുള്ളത് വെച്ചേ ആ കുട്ടിക്ക് പിൽക്കാലത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ സ്കില്ലുണ്ടെങ്കിൽ അവർക്ക് 3 to 4 lakhs salary വാങ്ങിക്കാൻ കിട്ടും. അത് ഒന്നുമില്ലാതെ ഇതൊക്കെ പഠിക്കേണ്ട സമയത്ത്, അല്ലെ ഒരു നേഴ്സായി, ഒരു BSc nursing പഠിച്ചു, ആ കുട്ടിക്ക് ഫോറിനിൽ പോകാം, അതൊരു ജീവിത മാർഗമാവുകയാണ്. അങ്ങനെ എന്താണ് ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോവുകയാണ് ഇന്നത്തെ തലമുറ. അവർ പഠിക്കാനുള്ള ഭാഗങ്ങൾ പഠിക്കുന്നില്ല. അപ്പോൾ അവരുടെ മനസ്സിൽ ഈ സോഷ്യൽ മീഡിയ കാണണമെന്നുള്ളതാണ്. ഇവരെന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? റോങ് മെസ്സേജാണ്. ഇവർ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാരാണ് ഈ മെസ്സേജുകൾ പലപ്പോഴും ചെയ്യുന്നത്. പലത് ക്രിമിനൽസാണ്, പലത് ആൻറ്റി സോഷ്യലാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. തലമുറകൾ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കില്ല് വളരേണ്ട പ്രായവും സമയവും മുഴുവനും സോഷ്യൽ മീഡിയയുടെ പുറകെ പോയിട്ട് നിങ്ങൾ അവസാനം ഫിനാൻഷ്യലി പുവറാകുന്നു, എമോഷണലി പുവറാകുന്നു, പിന്നെ സോഷ്യലി ഡിസ്റ്റർബൻസ് ഉള്ള ഒരു തലമുറയായിട്ട് മാറുകയാണ്. ആർക്കും നമ്മളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതെയാവുകയാണ്.